എല്ലാ വ്യൂവേഴ്സിനും ബ്രൈറ്റ് നാവിഗേറ്ററിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് നിൽക്കുന്നത് എറണാകുളം ജില്ലയിലെ piravom എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ സ്ഥലത്ത് ഒരു ക്ഷേത്രവും അതിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു വെള്ളച്ചാട്ടവുമാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ കാണാൻ പോകുന്നത്. അപ്പം ഒട്ടും സമയം കളയാതെ തന്നെ നമ്മൾ ഇന്നത്തെ ഈ ഒരു കാഴ്ച പോവുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്കായിട്ട് സമർപ്പിക്കുന്നത് കൊച്ചിയിലെ പ്രമുഖ I T സ്ഥാപനമായ സ്മാർട്ട് വെബിനും കൊച്ചി tourism വോയിസും ചേർന്നാണ്. അപ്പം നമ്മൾ ഇന്നത്തെ ഈ ഒരു കാഴ്ചയിലേക്ക് നമ്മൾ വേഗം പോവുകയാണ്. നമ്മളിങ്ങനെ പുറമേ നോക്കുമ്പം നല്ല രീതിയിൽ ഒരു എന്താ പറയുക, അധികം റിസ്ക് ഇല്ലാന്ന് തോന്നും. പക്ഷേ ഞാനിവിടെ ഈ വെള്ളത്തിലേക്ക് ജസ്റ്റ് ഇങ്ങനെ കാലിങ്ങനെ വെച്ചപ്പോൾ തന്നെ തെന്നി അങ്ങ് പോവുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ പേഴ്സണലി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഇറങ്ങി കുളിക്കാനൊക്കെ വരുന്നവര് ഒന്ന് ശ്രദ്ധിക്കുക, നല്ല ഇഴുക്കലുണ്ട്. സാധാരണ രീതിയിൽ വെള്ളം കാണുമ്പോൾ ഞാൻ വിടാത്ത ഒരാളാണ്, കാരണം വെള്ളത്തിൽ ഇറങ്ങാനും കാല് നനയ്ക്കാനൊക്കെ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്. പക്ഷേ ചെറിയൊരു ഇഴുക്കലുള്ളതുകൊണ്ട് ഇത്തവണ ഞാൻ റിസ്ക് എടുക്കുന്നില്ല. അപ്പൊ എന്തായാലും നമ്മളെ വെള്ളച്ചാട്ടമാണ്, അത് ചെറുതായിക്കോട്ടെ വലുതായിക്കോട്ടെ, നമ്മുടെ സുരക്ഷ നമ്മുടെ മാത്രം കൈകളിലാണ്. അതുകൊണ്ട് വെള്ളത്തിൽ ഇറങ്ങുന്നവർ സൂക്ഷിച്ച് കണ്ട് മാത്രം ഇറങ്ങുക എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇതിൻ്റെ ബാക്കിയുള്ള കാഴ്ചകളിലേക്ക് കണ്ണോടിക്കുകയാണ്. നമ്മള് ഞാനിവിടെ വെള്ളത്തിൽ കൈയൊക്കെ വെക്കുന്ന സമയത്ത് വലിയ തണുപ്പൊന്നും ഇല്ല കേട്ടോ. ഞാൻ വെച്ചത് ഈ വെള്ളച്ചാട്ടമല്ലേ, നല്ല തണുപ്പുണ്ട്, കുഴപ്പമില്ല. പിന്നെ ആ ഒരു ഭാഗത്ത് ആ ആ വലിയൊരു ആ വീഴുന്ന ആ ഭാഗത്തൊക്കെ കുളിക്കാനൊക്കെ നിൽക്കാം. പക്ഷേ എന്തോ ഞാൻ ഇന്ന് വന്നപ്പം ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനൊക്കെ ഉള്ള സെറ്റപ്പിലാണ് വന്നത്. പക്ഷേ ഈ ഒരു ഇഴുക്കല് കണ്ടപ്പോൾ എനിക്കൊരു ധൈര്യമില്ല. അപ്പം എന്തായാലും എന്താ പറയാ, ഒരു എന്താ piravom എന്ന് പിറവത്തിലെ ഈ ഒരു സ്ഥലം നമ്മളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. പലപ്പോഴും ഞാൻ piravom എന്ന് പറയുമ്പോൾ ഒരു ചെറിയൊരു ഏരിയ എന്നുള്ള ഒരു ചെറിയൊരു സ്ഥലമാണ്, ഗ്രാമം എന്നുള്ളൊരു കോൺസെപ്റ്റ് മാത്രമേ ഉണ്ടായുള്ളൂ. പക്ഷേ ഇങ്ങനെയുള്ള ഒരുപാട് ഹിഡൻ സ്പോട്ടുകളുണ്ട്. പലപ്പോഴും നമ്മൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ അറിയാതെ നമ്മൾ ആയിരങ്ങളൊക്കെ മുടക്കി പല ദൂര സ്ഥലങ്ങളിൽ പോകുമ്പോഴാണ് ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു ഹിഡൻ സ്പോട്ടുകളുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇവിടെ വന്ന് വിസിറ്റ് ചെയ്യുക, ഈ ഒരു ഭംഗി ആസ്വദിക്കുക. കുളിക്കാൻ ആഗ്രഹിക്കുന്നവർ നിങ്ങളുടെ സുരക്ഷയെല്ലാം കരുതിക്കൊണ്ട് മാത്രം ഇറങ്ങാവൂ എന്ന് ഓർപ്പിക്കുകയാണ്. എന്തായാലും നമുക്ക് ബാക്കിയുള്ള വിശേഷത്തിലേക്ക് പോവാം. ആ വെള്ളം ഇങ്ങനെ കുത്തനെ വീഴുന്ന അതിൻ്റെ താഴെ ഭാഗത്ത് നമുക്ക് നിന്ന ഒരു ഷവറൊക്കെ ചെയ്യാൻ പറ്റിയൊരിടം തന്നെയാണ്. പക്ഷേ കല്ലിൻ്റെ ലക്ഷണങ്ങളെല്ലാം കണ്ടിട്ട് നല്ല ഇഴുക്കലുണ്ട്. അപ്പം അതുകൊണ്ട് കുളിക്കാൻ ഇറങ്ങുന്നവർ വളരെയധികം സൂക്ഷിക്കുക. പിന്നെ ഇതിൻ്റെ വേറൊരു ഭംഗി എന്താണെന്നറിയോ, ഈ റബ്ബർ തോട്ടത്തിൻ്റെ ഇടയിലാണ് ഈ ഒരു വെള്ളച്ചാട്ടം വന്നിരിക്കുന്നത്. നോക്കിക്കേ, നല്ല ഒരു ബാക്ക്ഗ്രൗണ്ടും വളരെ ഒരു തണുത്ത ഒരു തണുത്ത മീൻസ് ഒരു വെയിലൊന്നും ഇല്ലാത്ത നല്ലൊരു കാലാവസ്ഥയാണ് നമ്മൾ ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഫീൽ ചെയ്തത്. ഈ കാണുന്നതാണ് ക്ഷേത്രത്തിൻ്റെ ആ ഒരു മതിൽക്കെട്ട്. ആ മതിൽക്കെട്ടിൻ്റെ ആ നടുക്കുന്നതാണ്, ബാക്ക് സൈഡിൽ നിന്നാണ് വെള്ളം ഇങ്ങനെ താഴേക്ക് പോണത്. കണ്ടോ, നന്നായിട്ട് കാണാം.
നല്ല ഭംഗിയുണ്ട് ഈ ഒരു കാഴ്ച കാണാനായിട്ട്. ഞാൻ കുറച്ചധികം സമയം ഇങ്ങനെ നിന്നുപോയി ഈ ഒരു കാഴ്ച കണ്ടപ്പോൾ. ഈ ഒരു ക്ഷേത്രം തിരുബലി മഹാദേവ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന എക്സാക്ട് ലൊക്കേഷൻ്റെ പേര് ഏഴക്കരനാടെന്നാണ്. ഈ ലൊക്കേഷൻ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ടാവും, അത് നോക്കി നിങ്ങൾക്ക് പോകാം. അപ്പോൾ ഈ ഒരു ക്ഷേത്രവും അതിൻ്റെ വാട്ടർഫോൾസും കാണാൻ വരുന്നവർക്ക് വേണ്ടിയുള്ള കുറച്ച് ഇൻസ്ട്രക്ഷൻസ് കൊടുത്തേക്കാണ്. ഫസ്റ്റ് ഓഫ് ഓൾ, ഇതൊരു ക്ഷേത്രമായതുകൊണ്ട് തന്നെ ചെരുപ്പുകളെല്ലാം അഴിച്ചു വെച്ചിട്ട് മാത്രമേ കയറാൻ പാടുള്ളൂ. പിന്നെ വിനോദത്തിനായിട്ട് വരുന്നവർ ഈ ഒരു ക്ഷേത്രം അനുശാസിക്കുന്ന മര്യാദകളും അവരുടെ നിർദ്ദേശങ്ങളും പാലിക്കാൻ ബാധ്യസ്ഥരാണ്. ഭക്ഷണ പദാർത്ഥങ്ങൾ, പ്ലാസ്റ്റിക് കുപ്പികൾ എന്നിവ ഒരു കാരണവശാലും വലിച്ചെറിയാനായിട്ട് പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താ പറയുക, ഈ ഒരു റോഡ് നമുക്ക് നോക്കുമ്പോൾ അറിയാം വളരെ വീതി കുറഞ്ഞൊരു റോഡാണ്. അതുകൊണ്ട് തന്നെ വാഹനങ്ങളിൽ വരുന്നവർ എന്താ പറയുക, മറ്റുള്ളവർക്കും കൂടെ പോകുന്ന രീതിയിൽ പാകത്തിനായിരിക്കണം നിങ്ങളുടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യേണ്ടത്. അതുപോലെ മദ്യപാനം, പുകവലി, സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ ഇതൊന്നും ഇവിടെ അനുവദിക്കുന്നതല്ല കേട്ടോ. പിന്നെ ഞാൻ നേരത്തെ എപ്പോഴും പറഞ്ഞൊരു കാര്യമാണ്, നമ്മുടെ സുരക്ഷ നമ്മുടെ മാത്രം കൈകളിലാണ്. ക്ഷേത്ര അതുകൊണ്ട് തന്നെ ഈ ഇവിടെ നിങ്ങളുടെ സുരക്ഷയിന്മേൽ വരുന്ന യാതൊരു വീഴ്ചകൾക്കും ക്ഷേത്രത്തിൻ്റെ ഭരണസമിതിക്ക് യാതൊരു വിധത്തിലുള്ള റെസ്പോൺസിബിലിറ്റി ഉണ്ടായിരിക്കുന്നില്ലെന്ന് പറയുന്നുണ്ട്. ഓക്കെ, അപ്പം നമ്മളെ ക്ഷേത്രത്തിൻ്റെ ആ പോകുന്ന ഒരു ഏരിയ ആണ്. ഞാൻ നേരത്തെ പറഞ്ഞ റോഡ് കണ്ടോ, റോഡ് വളരെ വീതി കുറഞ്ഞതാണ്. അപ്പോൾ അതും വണ്ടി പാർക്ക് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഓക്കെ, എന്തായാലും നമുക്ക് അതിനകത്തോട്ട് നമുക്ക് പോകാം. എന്തായാലും ഇതാണ് ഈ ഒരു പാത്ത് വേ എന്ന് പറയുന്നത്. നമുക്ക് പുറമേ നോക്കുമ്പം വളരെ നന്നായിട്ട് കാണാം, ആ ഒരു വാട്ടർഫോൾസ് കാണാം, അതിൻ്റെ ആ ഒരു വെള്ളം വീഴുന്ന ശബ്ദങ്ങളൊക്കെ കേൾക്കാം. നമ്മൾ അകത്തോട്ട് പോകുന്നുണ്ട്. എന്തായാലും നമ്മളെ ക്ഷേത്രത്തിൻ്റെ ആ ഒരു ഭാഗത്തേക്കാണ് പോകുന്നത്. പ്ലാസ്റ്റിക് ഫ്രീ സോണാണ്. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നിക്ഷേപിക്കാനായിട്ട് പ്രത്യേക ഒരു ഏരിയ ഇവിടെ ക്ഷേത്രത്തിൻ്റെ കയറി കയറുന്ന വഴിക്ക് തന്നെ ഉണ്ട്. അത് ഞാൻ എടുത്ത് കാണിക്കുന്നില്ല, നമുക്ക് അകത്തേക്ക് പോവുകയാണ്. പിന്നെ ക്ഷേ തിരുബലിക്ക് തിരുബലി ചെക്ക് ഡാം ഉദ്ഘാടനമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ അന്നത്തെ ഭക്ഷ്യ സിവിൽ സപ്ലൈസ് മന്ത്രി അനൂപ് ജേക്കബ് അദ്ദേഹമാണത് ഉദ്ഘാടനം ചെയ്തിരുന്നത്. പിന്നെ അതിൻ്റെ ക്ഷേത്രത്തിൻ്റെ ഇവിടെയുള്ള ഓരോ വഴിപാടുകളും പൂജകളും സംബന്ധിച്ച വിവരങ്ങളെല്ലാം ഇതിൻ്റെ മുകളിൽ ഈ ഒരു ഏരിയയിൽ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ക്ഷേത്രത്തിൻ്റെ അകത്തോട്ട് പോകുമ്പം നമ്മൾ നമ്മുടെ പാദരക്ഷകളൊക്കെ അഴിച്ചു വെച്ചിട്ടേ കയറാവുള്ളൂ എന്ന് പ്രത്യേക നിർദ്ദേശം നമുക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ ആ ഒരു വ്യൂ നമ്മൾ ദാ കുറച്ചുകൂടെ അടുത്തേക്ക് നമ്മൾ പോയി കാണുകയാണ്.
അപ്പോൾ നമുക്കിങ്ങനെ ഇറങ്ങി കാണാം. എന്നാലും ഒന്ന് സൂക്ഷിക്കുക, കാരണം വെള്ളമാണ്, ഇഴുക്കലുണ്ടാവും എന്നുള്ളത് ഓർപ്പിക്കുകയാണ്. ഞാൻ എൻ്റെ എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്നൊരു കാര്യം തന്നെയാണ് ഒന്ന് സൂക്ഷിക്കുക എന്നുള്ളത്. കാരണം പ്രത്യേകിച്ചും വെള്ളത്തിലൊക്കെ ഇറങ്ങുമ്പം ചെറുതാണെങ്കിലും വലിയ രീതിയിലുള്ള അപകട സാധ്യതയുണ്ട്. അപ്പോൾ അത് അതും കൂടെ മുന്നിൽ കണ്ടുകൊണ്ട് വേണം നമ്മൾ ഇറങ്ങാനും ഫോട്ടോ എടുക്കാനും ഒക്കെ ചെയ്യേണ്ടത്. ശരിക്കും പറയുകയാണെങ്കിൽ ഒരു ഈ ഒരു മഴക്കാലം കഴിഞ്ഞ് വരുമ്പോഴാണ് ആ ഒരു ടൈമിലാണ് ശരിക്കും ഒരു ഭംഗി നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്നത്. പ്രത്യേകിച്ചും ഈ ഒരു നമ്മൾ നോക്കുമ്പോൾ കാരണം ഇങ്ങനെ താഴോട്ട് ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുക, നല്ല മനോഹരമായൊരു കാഴ്ചയാണ്. പലപ്പോഴും എന്താ പറയുക, ഇങ്ങ ഈ ഒരു ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ചും റീൽസിനൊക്കെ ഒരുപാട് ഇടം നേടിയ ഒരു ഒരു സ്ഥലം തന്നെയാണിത്. നമ്മളീ കാണുന്ന ക്ഷേത്രത്തിൻ്റെ ഒരു മതിലാണ്, ഇതിനോട് ചേർന്ന് തന്നെയാണ് ഈ വെള്ളച്ചാട്ടം വരുന്നത്. അതും നോക്കുമ്പോൾ വളരെ മനോഹരമായൊരു കാഴ്ചയാണ്. പ്രത്യേകിച്ചും നം എന്തൊരു ഒരു സംതിങ് ഒരു മാജിക്കൽ ഒരു വ്യൂ എന്ന് വേണമെങ്കിൽ തന്നെ പറയാൻ പറ്റും. പ്രത്യേകിച്ചും പുറം ലോകത്തിൻ്റെ കണ്ടെത്താതിരുന്ന ഒരു സ്ഥലമായിരുന്നു piravom എന്ന് പറയുന്നത്. അപ്പൊ ഇതുപോലെയുള്ള അത്ഭുതങ്ങൾ വന്നപ്പോൾ piravom വിനോദസഞ്ചാരികളുടെയും അതുപോലെ തന്നെ ഫോട്ടോഷൂട്ടുകളുടെയും റീൽസിൻ്റെ ഒക്കെ ഒരു ഉത്തമ ഒരു ഇടമായിട്ട് മാറിയിരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ ഒരു ക്ഷേത്രം, നമ്മുടെ തിരുബലി മഹാദേവ ക്ഷേത്രം എന്ന് പറയുന്നത് ഇന്ന് വിനോദസഞ്ചാരികളുടെ മാത്രമല്ല, സോഷ്യൽ മീഡിയ റീൽസിനും ഒക്കെ തന്നെ ഒരുപാട് ഇടം നേടിക്കഴിഞ്ഞു. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ക്ഷേത്രത്തിന്റെ പേര് പോലെ തന്നെ ശിവനാണ് ഈ ഒരു ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ എന്ന് പറയുന്നത്. വനവാസ കാലത്ത് ശ്രീരാമൻ ഇവിടെ ബലി ഇട്ടിട്ടുണ്ട് എന്ന് ഒരു സങ്കല്പമുണ്ട്. അതുപോലെ തന്നെ ഏഴക്കരനാട് കുട്ടണംപുറത്ത് ചിറയിലെ നീർച്ചാലിൽ തടയണ വെച്ചതോടെയാണ് ശരിക്കും ജലധാര ഉണ്ടായത്, ജലധാര പിറവിയെടുത്തത് എന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. എന്തായാലും ഗ്രാമീണ tourism പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഈ ഒരു തിരുബലി വെള്ളച്ചാട്ടം ഉള്ളത്. ദാ ഈ ഒരു ക്ഷേത്രത്തിനോട് ചേർന്ന് ഒരു മനോഹരമായ ഒരു ലാൻഡ്സ്കേപ്പ് ഇവിടെ കാണുന്നുണ്ട് കേട്ടോ. ഇത് നല്ലൊരു ഭംഗിയുണ്ട്. ഇതിൻ്റെ ഇടയിൽ ഈ എന്താ പറയുക, റബ്ബർ തോട്ടവും തെങ്ങും അതിൻ്റെയൊക്കെ ഇടയിൽ ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുമ്പം അതിനോട് ചേർന്ന് തന്നെയാണ് ഈ ഒരു ഭംഗി. നമുക്ക് നോക്കുമ്പോൾ തന്നെ നല്ലൊരു എന്താ പറയുക, ഒരു ഒരു നൊസ്റ്റാൾജിക് ഫീലാണ് സത്യം പറഞ്ഞാൽ ഈ ഒരു ടെമ്പിൾ വിസിറ്റ് ചെയ്തപ്പോൾ എനിക്ക് ഫീൽ ചെയ്തത്. അതുപോലെ കനാലും ഒക്കെ. അപ്പോൾ എന്തായാലും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. എന്തായാലും എൻ്റെ പേഴ്സണൽ സർക്കിൾസ് ഞാൻ റെക്കമെൻഡ് ചെയ്യാൻ പോകുന്ന ഒരു ഇടം തന്നെയായിരിക്കും ഇത്. പിന്നെ ഒരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയെച്ചാൽ, ജാതി മത ഭേദമന്യേ ആർക്കും ഇവിടെ വിസിറ്റ് ചെയ്യാം കേട്ടോ. സാധാരണ ടെമ്പിൾസ് എന്ന് പറയുമ്പോൾ ചിലയിടത്തൊക്കെ അങ്ങനെ റെസ്ട്രിക്ഷൻസ് ഉള്ളപ്പോഴാണ് ഇവിടെ അങ്ങനെ റെസ്ട്രിക്ഷൻസേ ഇല്ല. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ധൈര്യമായിട്ട് വിസിറ്റ് ചെയ്യാൻ പറ്റുന്ന ഇടം തന്നെയാണ്.
അപ്പോൾ പ്രിയപ്പെട്ട വ്യൂവേഴ്സ്, നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയുടെ നമ്മൾ തീരുകയാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്ന് നമ്മൾ അവതരിപ്പിച്ചത് നമ്മൾ പ്രസിദ്ധമായിട്ടുള്ളൊരു ടെമ്പിളാണ്, തിരുബലി മഹാദേവ ടെമ്പിൾ. അതിന് ചേർന്ന് നിൽക്കുന്ന ആ ഒരു വാട്ടർഫോൾസ് നമ്മൾ കണ്ടു. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ bright navigator എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ടാവും. ആ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ മാത്രമേ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോകളും സമയാസമയങ്ങളും നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അതുപോലെ Facebook ഇൽ നമ്മുടെ പ്ലാറ്റ്ഫോം ലഭ്യമാണ്. അത് നമ്മുടെ Facebook പേജ് ഫോളോ ചെയ്യാം. അതേപോലെ നമ്മൾ ആദ്യ കാലം മുതൽ രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ഇന്ന് വരേക്കും നമ്മൾ ചെയ്തിട്ടുള്ള എല്ലാ വീഡിയോസും bright navigator dot I N എന്ന വെബ്സൈറ്റിൽ ലഭ്യമാണ്. നിങ്ങൾക്ക് നമ്മുടെ വെബ്സൈറ്റും സന്ദർശിക്കാവുന്നതാണ്. അതുപോലെ നിങ്ങ നമ്മുടെ ഓരോ വീഡിയോസിൻ്റെയും ഫീഡ്ബാക്ക് അറിയാൻ നമുക്ക് അതിയായ ആഗ്രഹമുണ്ട്. നമ്മൾ അത് നമ്മൾ അതനുസരിച്ച് നിങ്ങളുടെ ഫീഡ്ബാക്ക് അനുസരിച്ച് നമ്മൾ ഇമ്പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ സപ്പോർട്ടിന് നമ്മൾ നന്ദി പറയുകയാണ്. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം മറ്റൊരു പുതുമയുള്ള വീഡിയോ നമുക്ക് വീണ്ടും നമുക്ക് കണ്ടുമുട്ടാം. ഇത് bright navigator നിങ്ങൾക്കായിട്ട് സമർപ്പിച്ചത് smart Webin and Cochin rhythm voice.